ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ സർക്കാരിനെ വിമർശിച്ച് പ്രതിപക്ഷം. സർക്കാരിന്റെ കള്ളക്കളി പുറത്തുവന്നെന്നും ഇനിയും മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് സംസാരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ആ വിഷയം വൈകിപ്പിച്ചു കൊണ്ടുപോയാൽ സമൂഹത്തിലൊരു സംഘർഷമുണ്ടാകും എന്ന ചിലരുടെ അജണ്ടയ്ക്ക് ചിലരുടെ അജണ്ടയ്ക്ക് സർക്കാർ കൂടി കൊടപിടിച്ചു കൊടുത്താണ് ഈ കാഴ്ച. അല്ലാതെ തീർക്കാം, തീർക്കാനുള്ള വഴിയൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. വളരെ എളുപ്പത്തിൽ തീർക്കാം. എല്ലാ വിഭാഗം ആളുകളും ഒറ്റ വാക്കാണ് പറഞ്ഞിരിക്കുന്നത്, അവരെ അവിടെ നിന്ന് ഇറക്കി വിടരുത്. ഇറക്കി വിടരുതെങ്കിൽ അവർക്ക് പെർമനന്റ് ടൈറ്റിൽ കൊടുക്കണം, അത് കൊടുക്കണം. അത് കൊടുക്കാൻ സർക്കാരിനെ കൊണ്ട് പറ്റും.
ഇനിയും നടപടികൾ വെച്ച് താമസിപ്പിക്കരുതെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. ഇനി എന്ത് വേണമെന്ന് കോടതി തന്നെ തീരുമാനിക്കട്ടെ എന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.
ഇനി ഇനി ഇനിയിപ്പോഴും എന്താ വേണ്ടതെന്ന് കോടതി പറയട്ടെ, ആ പിന്നെ പ്രശ്നം തീർന്നില്ലേ? അത് പറഞ്ഞ മനസ്സിലായി, നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പോൾ നിയമ അർഹതയില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്താണ് കോടതിയുടെ അംഗീകാരത്തോടു കൂടി ഈ കാര്യം സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വേണ്ടത് എന്ന് കോടതി പറയട്ടെ. അതിനനുസരിച്ച് അപ്പീലൊന്നുമില്ല, ഞാൻ കോടതി തന്നെ പറയട്ടെ എന്ന്, കോടതി തന്നെയല്ലേ അപ്പീലുള്ളൂ.
എല്ലാ സംഘടനകളും, മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെ, മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെ എല്ലാവരും ഈ വിഷയത്തിൽ ഒരു മധ്യസ്ഥതക്ക് സർക്കാരിന് വിട്ടുകൊടുത്തിരിക്കെ അത് അവധാനപൂർവം സർക്കാർ ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെ സർക്കാർ ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കോടതി വിധി ഉണ്ടായിരിക്കുന്നത്. അതിന് അടിയന്തര നടപടി എടുക്കേണ്ടതും അതുകൊണ്ട് തന്നെ സർക്കാരാണ്. അതാണ് ഈ വിഷയത്തിൽ ഇവിടെ എല്ലാ മുസ്ലിം സംഘടനകളും അവിടെ കുടിയൊഴിപ്പിക്കൽ പാടില്ല, അതാണല്ലോ പ്രശ്നം.